രാജ്യത്ത് നടക്കുന്ന ആൾക്കൂട്ട ആക്രമണങ്ങൾക്കും വിദ്വേഷ കുറ്റകൃത്യങ്ങൾക്കും ഇരകളാക്കപ്പെടുന്നവർക്ക് നിയമസഹായം ഉറപ്പുവരുത്താനായി ഒരു ഹെൽപ്പ് ലൈൻ ആരംഭിച്ചിരിക്കുകയാണ്. യുണൈറ്റഡ് എഗെയിൻസ്റ്റ് ഹെയ്റ്റ് എന്ന delhi കേന്ദ്രീകൃതമായ കൂട്ടായ്മയാണ് ഇരകൾക്ക് സഹായം നൽകുന്നത്. ഇതിനായി ഒരു ടോൾ ഫ്രീ നമ്പറും രൂപപ്പെടുത്തിയിട്ടുണ്ട്. ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം മൂന്ന് ഒന്ന് മൂന്ന് മൂന്ന് ആറ് പൂജ്യം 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 എന്നീ നമ്പറിലാണ് ഇരകൾക്ക് സഹായം ലഭിക്കുന്നത്. രാജ്യത്ത് ആൾക്കൂട്ട വിദ്വേഷ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഹെൽപ്പ് ലൈൻ സ്ഥാപിക്കുന്നതെന്ന് യുണൈറ്റഡ് അഗെയിൻസ്റ്റ് ഹെയ്റ്റ് പ്രതിനിധി നദീം ഖാൻ പറഞ്ഞു. നിയമസഹായം ലഭ്യമാക്കുന്നതിനും വിഷയം മാധ്യമശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനും ഇരകളെ സഹായിക്കുമെന്ന് നദീം ഖാൻ പറഞ്ഞു. delhi പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങിൽ അഭിഭാഷകർ, സാമൂഹിക പ്രവർത്തകർ, അധ്യാപകർ, മാധ്യമപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്യത്ത് വിദ്വേഷത്തിന്റെ വിത്ത് വിതയ്ക്കുന്നത് ആർ എസ് എസ് ആണെന്നാണ് പരിപാടിയിൽ പങ്കെടുത്ത ഡോക്ടർ kafeel khan പറഞ്ഞത്. മോദിയും യോഗി ആദിത്യനാഥും ഈ അജണ്ട ഒറ്റക്കെട്ടായി ഏറ്റെടുത്തിരിക്കുകയാണ് എന്നും kafeel khan പറഞ്ഞു. രാജ്യത്ത് ക്രൈസ്തവരും ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നും രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കുന്നതിനും സ്നേഹവും സാഹോദര്യവും നിലനിർത്തുന്നതിനും എല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് വരണമെന്നാണ് മൈനോറിറ്റി ക്രിസ്ത്യൻ ഫോറം അധ്യക്ഷൻ ഫാദർ മൈക്കൽ വില്ലമി പറഞ്ഞത്. News desk, Public Kerala.